ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഹെയർ കെയർ ടിപ്സിനെ കുറിച്ചാണ്. അപ്പം അതൊരു എന്താ പറയുക, മുടിയൊക്കെ കൊഴിഞ്ഞിട്ട് ആകെ ഭയങ്കര ഇതായിട്ടിരിക്കണവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഏഴ് ദിവസം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ഇതാണ്. അപ്പോൾ അതിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാനിത് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്യുക. അതല്ലാത്തവർ എന്തായാലും ആഴ്ചയിൽ ഒരു പ്രാവശ്യം മസ്റ്റായിട്ട് ഇത് ചെയ്തിരിക്കുക. നല്ല റിസൾട്ടാണ് നിങ്ങൾക്ക് മുടിക്ക്. അപ്പോൾ കൊഴിച്ചിൽ എപ്പം നിന്നെന്ന് വെച്ചാൽ മതി, അതുപോലെ നല്ലൊരു റിസൾട്ടാണ്. പിന്നെ മുടിക്ക് നല്ല കട്ടിയും വെക്കും നിങ്ങളുടെ മുടിക്ക്. അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. നല്ല കട്ടിയായിരിക്കും മുടിക്ക്, നീളമില്ലെങ്കിൽ നല്ല കട്ടി കിട്ടും നിങ്ങൾക്ക് മുടിക്ക്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോണതിനെക്കാട്ടും മുമ്പ് തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഹെയർ കെയർ ടിപ്സാണ്. നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെറും ഏഴ് ദിവസം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റിയെടുക്കാം. അപ്പോൾ അതിന് പറ്റിയൊരു നല്ലൊരു ടിപ്സാണ് കേട്ടോ ഇത്. മുടി കൊഴിച്ചിൽ മാറ്റാനും നമുക്ക് മുടിക്ക് പെട്ടെന്ന് തന്നെ നല്ല കട്ടിയായിട്ട് വളർത്താനും ഒക്കെ ഇത് ഏറ്റവും ബെസ്റ്റാട്ടാ. അപ്പോൾ നമ്മളിത് ആദ്യം തന്നെ നമ്മളിത് ഒരു മീഡിയം ഒരു സവാള എടുക്കുക. ഇത് നമുക്ക് സ്കാൽപ്പിലും പരട്ടണം, മുടിയിലും പരട്ടി കൊടുക്കണം കേട്ടോ ഫുള്ളായിട്ട്. എന്നിട്ട് നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളം വെച്ച് കൊടുത്തിട്ടുള്ളൂ. അതിൽ ഒരു സ്പൂൺ ചായപ്പൊടി ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ സവാള നമുക്ക് ഈ കട്ടൻ ചായ ഇല്ലേ, അത് ഒഴിച്ച് വേണം നമ്മളിതൊന്ന് അടിച്ചെടുക്കാനായിട്ട്. അല്ലാണ്ട് സവാളയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് അടിക്കരുത്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് കട്ടൻ ചായ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സവാള നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അത് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എത്ര ഭയങ്കര മുടി കൊഴിച്ചിലാണെങ്കിൽ പോലും നിങ്ങൾക്കിത് മാറിക്കിട്ടും. അത്രയോ നല്ലൊരു റിസൾട്ടുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പിന്നെ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം മസ്റ്റായിട്ട് ഇത് ചെയ്തിരിക്കണം. അപ്പം ഞാനൊക്കെ ഇത് എപ്പോഴും ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഞാനിത് എപ്പോഴും ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്കങ്ങനെ മുടി കൊഴിച്ചിൽ അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പം മുടി കൊഴിഞ്ഞിരുന്ന സമയത്തൊക്കെ ഞാനിത് ചെയ്തിട്ടുണ്ട്.
ഇത് നല്ല ബെസ്റ്റ് റിസൾട്ടാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു കറ്റാർവാഴയുടെ ഇതുപോലെ ഒരു പീസാണ്. അപ്പോൾ നിങ്ങളത് നന്നായിട്ട് അതിൻ്റെ ആ മഞ്ഞ ഇതൊക്കെ കളഞ്ഞിട്ട് വേണം, എല്ലാവർക്കും അറിയാമല്ലോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഇതെങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇത് മുറിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുകയോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് എടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ ആ ജെല്ല് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് കാണിക്കണം. അപ്പോൾ നമുക്ക് ആ ജെല്ല് മാത്രം കിട്ടും. അതല്ലെങ്കിൽ എന്താണെന്നറിയാമോ, നമ്മൾ ഉള്ളിൽ നിന്നൊക്കെ എടുത്ത് വരുമ്പോൾ പകുതി മുറിഞ്ഞുമൊക്കെ പോവും. അപ്പോൾ നിങ്ങൾ ജെല്ല് ഇതുപോലെ എടുക്കണതാണ് ഏറ്റവും നല്ലത് കണ്ടോ. അപ്പോൾ നമുക്ക് ആ മൊത്തം ജെല്ല് അതിൽ നിന്ന് കിട്ടും കണ്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പാത്രത്തിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ആദ്യം ഇത് ഉള്ളിലൊക്കെ ഇതുപോലെ മുറിച്ച് മിക്സിയിലൊക്കെ അടിച്ചെടുത്ത്, പക്ഷെ അതിലേറ്റവും സുഖം നമുക്ക് ഇങ്ങനെ ചെയ്യണാണേ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ഫോർക്ക് എടുക്കുക, നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക കണ്ട. ഫോർക്ക് കൊണ്ട് അടിച്ചു കൊടുക്കുമ്പോൾ ശരിക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടും. നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ആ കറ്റാർവാഴയുടെ ഇത് അങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ നമുക്കത് പറ്റത്തില്ല, മുടിയിലോട്ട് അവിടെ മാത്രമേ ആവൂ. ഇത് മൊത്തം നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു സാധനവും കൂടി ആവശ്യമാണേ. ഇതിലോട്ട് വേണ്ട എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു മുട്ടയാണ് വേണ്ടത്. അതായത് എഗ്ഗ് വൈറ്റ് അല്ല വേണ്ടത്, ഒരു മുട്ട അങ്ങനെ തന്നെ നമുക്ക് ഇതിലോട്ട് പൊട്ടിച്ചൊഴിക്കണം. അപ്പം നമ്മുടെ രണ്ട് മുട്ടയുടെ അകത്തെ വൈറ്റും നമ്മുടെ മഞ്ഞക്കരുവാണ് നമുക്ക് ഇതിൽ ഏറ്റവും നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും ബെസ്റ്റ്. സാധാരണ നമ്മൾ വൈറ്റ് മാത്രമല്ലേ ഇടാറുള്ളൂ, ഇത് മുഴുവൻ നമ്മൾ രണ്ടും ഇടണം. ഈ ഇത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതി, നിങ്ങളുടെ മുടിക്ക് എപ്പോൾ വളർന്നെന്ന് വെച്ചാൽ മതി. അതായത് ആഴ്ചയിൽ നിങ്ങൾ രണ്ട് ദിവസം ഇടുമ്പോൾ ഏഴ് ദിവസത്തിനകത്തുള്ള നിങ്ങളുടെ മുടിയുടെ പിന്നെ കൊഴിച്ചിലൊക്കെ നിൽക്കും, നല്ല വളർച്ച ഉണ്ടാവും. അപ്പം ഈ ഒരു പാക്ക് മാത്രം മതി നമുക്ക്.
കണ്ടോ? അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഫോർക്ക് കൊണ്ടാക്കിയപ്പം ശരിക്കും നല്ലതായിട്ട് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് മുഴുവൻ നമുക്കങ്ങ് പുരട്ടി കൊടുക്കാം. അപ്പം നമ്മളിപ്പോൾ കട്ടൻ ചായ, സവാള കട്ടൻ ചായ കൊണ്ട് അടിച്ചെടുത്തിട്ട് അതിലോട്ട് ഇത്തിരി ജെല്ല് ചേർത്തു, കറ്റാർവാഴ, പിന്നെ നമ്മൾ ചേർത്തു ഒരു മുട്ട. വേറെ ഒന്നും വേണ്ട കേട്ടോ, ഇത്രയും സാധനം മാത്രം മതി. ഇനി നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലമുടി നന്നായിട്ടൊന്ന് ഈരണം, നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്യണേ. അതായത് ആ കെട്ടൊക്കെ മുടിയുടെ നമ്മൾ കളയണം. അപ്പോൾ നമുക്ക് ഈ പാക്ക് ഇടണതിൽ കൂടി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമുക്കെല്ലാം മുടി കൊഴിച്ചിലും മാറും, നല്ല മുടിക്ക് നല്ല കട്ടിയായിരിക്കും. നല്ല അടിപൊളി പാക്കാണിത്. അപ്പോൾ ആഴ്ചയിൽ മുടി കൊഴിച്ചിലും ഒക്കെ ഉള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ പിന്നെ മുടി പൊട്ടിപ്പോവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ ചിലവർക്ക്. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ആദ്യം കുറച്ച് നാൾ ആഴ്ചയിൽ രണ്ട് ദിവസം ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ആക്കി കൊടുക്കാം. എന്തായാലും ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ എന്തായാലും ഇത് ചെയ്യണം. അത്രയും നല്ല റിസൾട്ടാണ്. പിന്നെ നമുക്ക് ഇങ്ങനെ പല്ല് അടുപ്പമുള്ള ചീപ്പ് വെച്ച് നന്നായിട്ടൊന്ന് സ്കാൽപ്പ് ഒന്ന് നന്നായിട്ട് ഇതാക്കി കൊടുക്കണം. അപ്പോൾ മുടിക്ക് നല്ല കട്ടിയിട്ട് അത്ര നല്ല സാധനങ്ങളാണ് നമ്മളിത് ചേർത്തേക്കണം. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് യൂസ് ചെയ്യണ ഏതെണ്ണയാണ് നിങ്ങൾ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അതൊരു തുള്ളി എടുക്കുക. എന്നിട്ട് മറന്നു പോകാണ്ടി ചെയ്യേണ്ട കാര്യം നമ്മുടെ മുടിയുടെ തുമ്പത്ത് നല്ലവണ്ണം പുരട്ടി കൊടുക്കണം. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുടി പൊട്ടിപ്പോകാനിടയാവരുത്. അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് മേളിൽ കൂടെ ഒന്ന് തേച്ച് കൊടുക്കുക, തുമ്പത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കണം. എന്നതിന് ശേഷം കുറച്ചെടുത്ത് ദേ ഇങ്ങനെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക.
ഈ സവാളയുടെ നീരൊക്കെ ആയതുകൊണ്ട് നമുക്ക് ആ എഗ്ഗ് എഗ് യോക്ക് ഇട്ടതിൻ്റെ ആ സ്മെല്ലും ഒന്നും നമുക്ക് വരില്ല. അതുകൊണ്ട് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. നല്ലതായിട്ട് എല്ലായിടവും ഒന്ന് ഇതാക്കിയിട്ട് തല മുഴുവനൊന്ന് തേച്ച് കൊടുക്കുക. അപ്പം അത്രയും നല്ല റിസൾട്ടാട്ടോ നമുക്കിത് പുരട്ടിക്കഴിഞ്ഞാൽ. നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് ഇത് ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് ഇതറിയാൻ പറ്റും. അതിൻ്റെ വേറെ നമ്മൾ ഒരു പാക്കും ചെയ്യണ്ട. ഇതിലാവുമ്പോൾ മൂന്നാല് ഇൻഗ്രീഡിയൻറ്റ് ചേർന്നിട്ടുണ്ട്. അത് മുടിക്കൊക്കെ നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന സാധനമാണ്. അപ്പോൾ ഇത് എല്ലാം നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളാണ് നമുക്കല്ലേ. ഇപ്പം കറ്റാർ വാഴ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് മാർക്കറ്റിൽ നിന്നും മേടിക്കാൻ കിട്ടും. പിന്നെ വീടുകളിലും എല്ലാവരുടെ വീടുകളിലും ഇപ്പം ഇതുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ ശേഷം ഏതെങ്കിലും മൈൽഡായിട്ടൊരു ഷാമ്പു കൊണ്ട് ഇതൊന്ന് ഷാമ്പു വാഷ് ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് എഗ് വൈറ്റൊക്കെ ഇട്ടേക്കണോണ്ട് ഇനി വേണ്ടവരാണെങ്കിൽ താളി ഇടുവോ എന്താണെന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കാം. നല്ലതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം തല. ഒരു പത്ത് മിനിറ്റ് നിന്നാൽ മതി കേട്ടോ. അധികം നേരം ഒന്നും നിൽക്കേണ്ട കാര്യമില്ല. നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എൻ്റെ മേലൊക്കെ ഇവിടെ ഇരുന്ന് കാണിക്കണോണ്ട് എല്ലാം ആകും. അങ്ങനെ മുടിയുടെ അപ്പോൾ ഇത് മുടി നമുക്ക് നല്ല സിൽക്ക് പോലെ ആകുകയും ചെയ്യും.
പിന്നെ ഇത് കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ ഇനി ഇവിടെ വെച്ച് പുരട്ടിയാൽ ശരിയാവില്ല, മുടിയൊക്കെ താഴ്ത്തിയൊക്കെ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ അപ്പുറത്തോട്ട് ചെയ്യാൻ പോവാം. അപ്പോൾ ഇനി നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അപ്പം ഏതെങ്കിലും മൈൽഡായിട്ടുള്ള ഒരു ഷാമ്പൂ ഇട്ട് വേണം കേട്ടോ നിങ്ങളിത് വാഷ് ചെയ്യാനായിട്ട്. അപ്പം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം കുളിക്കാനായിട്ട്. കുളി കഴിഞ്ഞ് വരാവേ. അപ്പം ഞാൻ മുടിയൊക്കെ ഷാമ്പു വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും ഷാമ്പു വാഷ് ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും. നമ്മൾ മുട്ടയുടെ ആ യോക്കും കൂടി ഇടുന്നോണ്ടേ നല്ല നമുക്കൊരു എന്താ പറയുക, ഒരു നല്ലൊരു ഷാമ്പു കൊണ്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മതി. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുടിക്ക് നല്ലൊരു റിസൾട്ടാണ്. കുറച്ച് മണമൊക്കെ കുറച്ച് നമ്മളത് സഹിക്കണം. പിന്നെ അത്രക്ക് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ വൈറ്റ് മാത്രം ഇടുക. ഇത് രണ്ടും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും മുടിക്ക് നല്ല ഇതുണ്ടാവും, സ്മെല്ലുണ്ടാവും. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും മസ്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ ഒരു നല്ലൊരു പാക്കാണിത്. മുടി കൊഴിച്ചിൽ ഷുവറായിട്ട് നിങ്ങളുടെ മാറി നല്ല ഒരു ഒരു കെമിക്കലിൻ്റെ പുറകെ അല്ലെങ്കിൽ നമുക്ക് റോസ്മേരി പോലെ അങ്ങനെ ഒരു സാധനങ്ങളും ഉപയോഗിക്കേണ്ടി വരില്ല. ഇത് ആഴ്ചയിൽ നമുക്കങ്ങ് മുടങ്ങാണ്ട് ഇട്ടേച്ചാൽ മതി. പിന്നെ മുട്ടയുടെ പിന്നെ വൈറ്റ് മറ്റേത് മഞ്ഞ യൂസ് ചെയ്യുമ്പോൾ മണം ഉള്ളവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ പറ്റില്ല എന്നുണ്ടെങ്കിൽ വൈറ്റ് മാത്രം യൂസ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.